Hi friends, welcome back to my channel. അപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. രാവിലെ തന്നെയൊക്കെ ലൈവ് വെക്കുമ്പോഴത്തേന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടിയൊക്കെയാണ് നടക്കുന്നത്. ആവശ്യമുള്ളതല്ല, എല്ലാവർക്കും സ്ക്രീൻ സ്പേസ് കിട്ടണം. അതിനുവേണ്ടി ഇത്രയും കാലം ബിഗ് ബോസ് കണ്ടേച്ച് പോയതാണോ ഇവരെന്ന് നമുക്ക് സംശയം തോന്നുന്ന രീതിയാണ്. അവിടെ അത്യാവശ്യം ചൊറിയനാണെന്നറിയാമല്ലോ അനീഷിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ ഇവരുണ്ടാക്കി കൊടുത്തുകൊണ്ട് നടക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മറ്റേ കഴിഞ്ഞ സീസണെ രതീഷോ അല്ലെ റോബിൻ്റെ അംശങ്ങളോ അല്ലെങ്കിൽ രജിസാറിൻ്റെ അംശങ്ങളോ മാരാർ അംശങ്ങളോ ഇതെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് കുഴച്ച് വെച്ചിരിക്കുന്ന ഒരാളാണ് അനീഷ്. അപ്പൊ അനീഷ് ശരിക്കും 5 വർഷം പഠിച്ചെന്ന് പറഞ്ഞത് വെറുതെ ആയിരിക്കും എന്ന് പറഞ്ഞാലും ഇപ്പൊ അനീഷിന്റെ പ്രവർത്തനം കണ്ടിട്ട് 5 വർഷം അല്ലാതെ കൂടുതലും ബിഗ് ബോസ് പഠിച്ചതായിട്ട് തോന്നുന്നുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ രതീഷിന്റെയൊക്കെ ഒരു പ്രശ്നം എന്നാ വെച്ചാൽ ഓവറായിട്ട് സംസാരിച്ച് അങ്ങ് ചൊറിഞ്ഞ് നശിപ്പിക്കുക ചെയ്തുകൊണ്ടിരുന്ന അനീഷ് എങ്ങനെയാണെന്നറിയാം, ഇട്ടങ്ങോട്ട് കൊടുക്കും, കൊടുത്തേച്ച് അയാൾ ഇതേ വാ കുത്തി തുന്നിക്കെട്ടുക എന്ന് പറയില്ല, അതുപോലെ തുന്നിക്കെട്ടിയ പോലെ അയാൾ പിന്നെ മിണ്ടത്തില്ല, ഒരക്ഷരം മിണ്ടില്ല. ഇവരാളാം വീതം അയാളുടെ പുറകെ നടക്കുക അത്രേ. അപ്പൊ കണ്ടന്റ് കൊടുക്കുന്ന ആരാണ് ഇവരിതുവരെ ഈ സീസണൊക്കെ രജിസാറിന്റെയൊക്കെ സീസൺ കണ്ടിട്ട് പോയതല്ലേ മണ്ടന്മാര്. പിന്നെ ഇങ്ങനെ എടുക്കാം. പിന്നെ ഒരു കാര്യം എടുത്തു പറയണം കേട്ടോ, അയ്യോ അയ്യോ സമ്മതിക്കണം, ലൈവ് കാണാൻ മേലാത്ത വിധത്തിൽ ആ 19 വയസ്സുള്ള ഒരു കുഞ്ഞു കൊച്ചു വന്ന് കയറിയിട്ടുണ്ടല്ലോ. ആരാണ്? റെന ഫാത്തിമ. റെനയല്ല റെനയാന്ന് തോന്നുന്നു, റെന ഫാത്തിമ. അയ്യോ അയ്യോ എൻ്റെ പൊന്നെ, ഒരു എക്സ്ട്രാ പെൺകുട്ടിയാണ്. ഹൈപ്പർ ആക്ടിവിറ്റിയാന്ന് ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അതുപോലെ തോന്നുന്നത്. കണ്ടന്റ് ഇങ്ങനെ വേണമെന്നുള്ള ആഗ്രഹമാണ്. പക്ഷേങ്കിൽ നമ്മുടെ നോറയില്ലേ, നോറയുടെ ഒരു മോഡല് ചീവീട് പോലെ നടക്കുകയാണ്. അവിടെ വലിയ കടാമുറ്റന്മാരായ ആണുങ്ങൾ വരെ ദേ സഖി കെട്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് ആ കുട്ടിയുടെ മുന്നിൽ. വെറുതെ നിന്ന് ചീറിക്കൊണ്ടിരിക്കുക. പക്ഷെ ലൈവ് കണ്ടിരിക്കാനൂടെ നമുക്ക് പറ്റത്തില്ല കേട്ടോ. ചീവീട് പോലുള്ള സൗണ്ട് നമ്മുടെ ചെവിയിലോട്ട് ഒത്തിരി ഇങ്ങനെ ഭയങ്കര ഒച്ചയിൽ കേൾക്കുമ്പോൾ അസ്വസ്ഥ വരികയല്ലേ, ആ ഒരു അസ്വസ്ഥതയാണ് ഈ പെൺകുട്ടി ഉണ്ടാക്കുന്നത്. ഇനി രേണുസുധിയുടെ ചർച്ചയാണ് ഇപ്പം നടന്നുകൊണ്ടിരുന്നത്. ലൈവ് നടക്കും, ഞാനിപ്പം നിർത്തുമ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച ടേബിളിന് ചുറ്റിയിരിക്കുകയാണ്. ആരൊക്കെയാണ്? എല്ലാവരും ഉണ്ട്. ആ കൂടെ അനുമോള് രേണു സുധിയുടെ തൊട്ടടുത്തിരിക്കുന്നു, ഇപ്പുറത്ത് ആതിര നൂറായിരിക്കുന്നു, അപ്പുറത്ത് സരിക ഷാനവാസ്, അങ്ങനെ എല്ലാവരും ഡൈനിങ് ടേബിളിന് ചുറ്റിയിരിക്കുന്നു. അപ്പോൾ പുറത്തെ കാര്യമാണ് ചർച്ച. ആ ചർച്ച വന്നതേ രേണു സുധി കൺട്രോൾ പോയി കേട്ടോ, വയലൻ്റായി, ശരിക്കും വയലൻ്റായി. എന്നിട്ട് പിന്നെ അത് അവിടെ കിടന്നുരുണ്ട് ഞാൻ പൊതുവായിട്ട് പറഞ്ഞാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൺട്രോൾ പോയി പുള്ളിക്കാരത്തേക്ക്. അപ്പോൾ ഒറിജിനലായ രേണു സുധി എന്ന് കണ്ടു. ഈ റിയാക്ഷൻ ചാനലുകളൊക്കെ വായി തോന്നിയതെല്ലാം പറഞ്ഞ് റിയാക്ഷൻ വീഡിയോ ഇടുമല്ലോ, അത് കാണാറില്ലെന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞ. കൂട്ടുകാരയച്ചു കൊടുത്താൽ കാണുന്നു. അപ്പം നല്ലതായിട്ട് വയലന്റ് ആകുന്നുണ്ടെന്ന് ഇന്ന് മനസ്സിലായി. അതായത് മുഖത്തോട് മുഖം നോക്കി നൂറേയും ആദിലയും കൂടെ ചോദിക്കുന്നുണ്ട് വീടിന്റെ ചോർച്ചയെ പറ്റി. അനുമോള് സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ട നിമിഷം ഒന്ന് വല്ലാത്ത ദേഷ്യമായി, ഭയങ്കര ദേഷ്യമായി. അപ്പൊ ഒരു ശകലം കേൾപ്പിക്കാവേ.
ചോരുന്ന കാര്യം ചേച്ചി ഈ വീടുണ്ടാക്കി തന്ന ആൾക്കാരടുത്ത് പറഞ്ഞായിരുന്നോ?
എപ്പോഴേ പറഞ്ഞു.
അപ്പൊ
ഞാനല്ല പറഞ്ഞു, പപ്പായാ ബന്ധപ്പെട്ടവരോട്.
അപ്പൊ പ്രശ്നങ്ങളുണ്ടായെങ്കിൽ അതിലൊന്നും പക്ഷെ നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര വലിയ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്.
അന്നേരം
അപ്പൊ ഇത് ടോട്ടലി എന്താണെന്ന് ചോദിച്ചാൽ വീടിന്റെ ചോർച്ച വിഷയമാവുന്നു. ഇവരുടെ ആദ്യത്തെ ചോദ്യം, ഈ സോഷ്യൽ മീഡിയയിൽ ആർക്കെന്തും ആരോട് വേണേലും ചോദിക്കാം, അതിനെല്ലാം മറുപടി പറയണമെന്ന് നിർബന്ധമുണ്ടോ? ചേച്ചിയായിരുന്നു പറയണ്ടാതിരിക്കണം. അതിനെ രേണു പറയുന്നത് അത് എൻ്റെ ഇഷ്ടം, ആൾക്കാർ ചോദിക്കുന്നു ഞാനത് പറഞ്ഞിരിക്കും, അതെൻ്റെ ഇഷ്ടം എന്ന് ആദ്യമേ തന്നെ അങ്ങോട്ട് പറയുന്നുണ്ട്. ആര് ചോദിച്ചാലും മറുപടി പറഞ്ഞിരിക്കുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ആ പിള്ളേർ പറഞ്ഞാണ് ശരി. ഇവന്മാർ ഈ മീഡിയക്കാർ ചോദിക്കുന്നതിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് വിടായിരുന്നു. പലരും ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടില്ലേ, ഫിലിം സ്റ്റാർ പലരും പല സിനിമ കണ്ടേച്ചിറങ്ങുമ്പോഴും ഒക്കെ ചോദിക്കുമ്പോൾ അവർ ഉരുണ്ട് പിടച്ച് പോകും, അല്ലെ പെട്ടെന്ന് ധൃതി കയറി കാറെ പോകും. അവരങ്ങനെ പിടി കൊടുക്കില്ല. രേണു സുധി ഓപ്പൺ മൈൻഡഡ് ആയതുകൊണ്ടായിരിക്കും എൻ്റെ പൊന്നെ പുള്ളിക്കാരത്തി പെട്ടെന്ന് പ്രഷർ ആകുകയും ചെയ്യും. അത് മനസ്സിലായി, വയലന്റ് ആകും. അപ്പം ചോദിക്കുന്ന ആരാണോ അവരോടാണ് കയറി പുള്ളിക്കാരത്തി മറുപടി പറയുന്നത്. നാളെ അതാണ് പുള്ളിക്കാരത്തിക്ക് എതിരായിട്ട് വരുന്ന കണ്ടന്റായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഇപ്പം അത് മനസ്സിലായി. അപ്പം ഈ ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞിരിക്കും. പിന്നെ അവരടുത്ത് ചോദിച്ച അന്നത്തെ ആ ചോദ്യം, വീട് ചോരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചല്ലോ, ഒരു ആങ്കറാണ് ചോദിച്ചത്. അതാണല്ലോ ഈ വിവാദങ്ങളുടെ എല്ലാം പിന്നീട് വലിയ നന്ദികേടും പ്രശ്നം എല്ലാം ആയി മാറിയത്. വീടിന്റെ ചോർച്ചയുടെ കാര്യം ഒരു ആങ്കർ അങ്ങോട്ട് ചോദിക്കുക ചെയ്തത്. അപ്പം തൊട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇയാളിതെങ്ങനെ മനസ്സിലാക്കി, ഇയാളിത് മനസ്സിലാക്കണേ, ആ രേണു സുധി ഇത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് വേണ്ടേ അവൻ ചോദിക്കാൻ, ഹാള് ചോരുന്നുണ്ടല്ലോ, റൂം ചോരുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് അയാളന്ന് ചോദിച്ചത്. അത് നമുക്കെല്ലാം സ്വാഭാവികമായിട്ടും അയാൾക്കിതെങ്ങനെ അറിയാം എന്ന് നമ്മളെല്ലാവർക്കും. അപ്പൊ രേണു സുധി പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അയാൾ ചോദിച്ചതാണെന്നാണ് സത്യത്തിൽ അന്ന് എല്ലാവരും സോഷ്യൽ മീഡിയ പറഞ്ഞ്. ഞാനും ഇങ്ങനെയൊക്കെ ഓർത്തിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് രേണു സുധി സത്യം പറയുന്നുണ്ട്, അത് അയാൾ 5 ദിവസം മുന്നേ ഈ രേണു സുധിയുടെ വീട്ടിൽ വന്നപ്പോൾ അയാളുടെ ശരീരത്ത് വെള്ളം നനഞ്ഞു. അയാൾ ഹാളിലായിരിക്കായിരുന്നേ, റൂമിൽ നനഞ്ഞെന്ന് അയാൾ പറയുന്നുണ്ട്. എങ്ങനെയാണേലും അയാളുടെ ശരീരത്ത് വെള്ളം നനഞ്ഞു, അതുകൊണ്ടാണ് അയാൾ ആ ചോദ്യം എടുത്ത് ചോദിച്ചെന്ന് പറയുന്നത്. ഞാൻ മൂലം അത് ചേച്ചിക്ക് ബുദ്ധിമുട്ടായല്ലോ എന്നും പറഞ്ഞ് അയാൾ ക്ഷമയും പറഞ്ഞു. നിങ്ങളതെന്ത് ചെയ്തിട്ടാന്ന് പറഞ്ഞ് രേണു സുധി അത് അങ്ങനെ അങ്ങ് വിട്ടു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ചോദ്യങ്ങളൊക്കെ നൂറ ആദില നൂറ ചോദിക്കുമ്പോഴത്തേന് രേണു സുധിയുടെ കലി കയറി ഒരു പരുവായി കേട്ടോ, വെളിച്ചപ്പാടായി. അപ്പൊ തന്നെ കലി കയറിയ ഒരു പരുവായി. അപ്പൊ രേണു സുധിയുടെ പുറകിൽ നിന്ന് അനുമോളൊന്നും ഉണ്ടായിരുന്നു. എന്നിട്ട് അനുമോള് വളരെ കാര്യമായിട്ടൊരു ചോദ്യം, അതെ നമുക്കൊരാൾ വീട് പണിത് തന്നാൽ അത് അവരോട് നമുക്ക് റെസ്പെക്റ്റ് വേണ്ടേ, അത് വേണ്ടേ? വീട് പണിയാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമാണോ? അപ്പൊ വീട് പണിത ആൾക്കാരോട് നമുക്ക് നന്ദി വേണ്ടേ, നമുക്ക് റെസ്പെക്റ്റ് വേണ്ടേ? പിന്നെ ചേച്ചി ഇത് ആദ്യം അവരോട് ചേച്ചി ഇത് അവതരിപ്പിച്ചോ? വളരെ കാര്യമായിട്ടുള്ള ചോദ്യം ചെയ്യില്ല പോരെ, ഭയങ്കര ദേഷ്യമായിരുന്നു രേണു സുധിക്ക്. ചേച്ചി ഇത് അവരോട് അവതരിപ്പിച്ചോ? അത് ആരോട്? ഫിറോസിനോടും അച്ഛനോടും ഒക്കെ ആയിരിക്കും. അവരോട് അവതരിപ്പിച്ചിട്ടാണോ ചേച്ചി സോഷ്യൽ മീഡിയ പറഞ്ഞേ എന്നൊരു അനുമോളുടെ വകയൊരു ചോദ്യം. അപ്പോഴത്തേക്കിന് രേണു സുധി പറയുന്നു, ഞാനല്ല പറഞ്ഞത്, അത് പപ്പ ഒത്തിരി പ്രാവശ്യം അവതരിപ്പിച്ചതാണ്, അതവിടെയൊക്കെ കഴിഞ്ഞതാണ് എന്നുള്ള രീതിക്ക്. അവസാനം തന്നെ രേണു നൂറെ മാതിലേയും കൂടെ ഇതിങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത് പറഞ്ഞത് ശരിയായില്ലേ, വീട് ചോർച്ച എന്നുള്ള രീതിയിലെത്തുന്നു. അപ്പത്താർക്ക് അങ്ങോട്ടോ എടുത്തടിച്ചോള് പറയാം, നിങ്ങൾ അതായത് നൂറെ ആദിലേയും നിങ്ങൾ ജീവിച്ചത് സമൂഹത്തിന്റെ ഇഷ്ടം അനുസരിച്ച് കുറിക്കൊള്ളുന്ന ഒരു ചോദ്യമാണ് അല്ലേ? അവരവരുടെ ഇഷ്ടത്തിനാണ് ജീവിച്ചത്, അവർ സമൂഹത്തെ വെല്ലുവിളിച്ചല്ലേ ഇപ്പോഴും ജീവിക്കുന്നത്. അപ്പൊ പിന്നെ ഇവര് സോഷ്യൽ മീഡിയ പറയാൻ പാടില്ല, സോഷ്യൽ മീഡിയയിൽ അത് ഓർക്കണം, സോഷ്യൽ മീഡിയയിൽ ഇത് ഓർക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് ഉപദേശിക്കാൻ എന്താ അവകാശം? അപ്പുറത്ത് മാറിയിരിക്കുന്ന സരികയൊക്കെ അത് ചോദിക്കുന്ന പിന്നെ ഒരർത്ഥമുണ്ട്. കാരണം അവരൊന്നും സോഷ്യൽ മീഡിയ വന്നൊന്നും പറയാറില്ല. നൂറ ആദില സോഷ്യൽ മീഡിയ വന്ന് എന്തൊക്കെയാണ് അവർ കാട്ടുന്നത്, അവർക്ക് ഈ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവർ പറയാ ഇതൊന്നും പറയാൻ സോഷ്യൽ മീഡിയ പറയരുതായിരുന്നു, അതിനുള്ള അർഹത അല്ലെ, അത് ശരിയല്ല ചേച്ചി ചെയ്തതെന്ന്, ചോദിക്കുന്നവർക്ക് എന്തും ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവർ പഠിപ്പിക്കുക. അപ്പോഴാണ് തിരിച്ചു ചോദിച്ചത്. അപ്പൊ ആദിലെ നൂറയും ഇത്രയും കാലം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരുടെ ഇഷ്ടം അനുസരിച്ചാണോ നിങ്ങൾ ജീവിച്ചത്? നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചല്ലേ ജീവിച്ചത്? ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുക, ഇനി ആര് ചോദിച്ചാലും ഞാൻ എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞിരിക്കും എന്ന് കട്ടാണ്ടായിട്ടായിട്ട് രേണു സുധി അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അപ്പൊ സരിയ തമാശ, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് അത് വഴക്കായി എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പൊതുവായിട്ട് പറഞ്ഞ എന്നുള്ള രീതിയിൽ രേണു സുധി പറയും. അപ്പോൾ ഉടനെ സരിക പറയും പൊതുവായിട്ട് പറഞ്ഞാണ്, എന്നാൽ പിന്നെ നൂറയുടെ ആദിലയുടെ പേരെടുത്ത് പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ അത് തമാശയാകും. പിന്നെയും ചർച്ച ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ രേണു സുധി എഴുന്നേറ്റ് പോവുകയാണ് ചെയ്യുന്നത്. ശരിക്കും എനിക്ക് ഇത്രയും ഇതുകൊണ്ട് മനസ്സിലായത്, രേണു സുധി ഒരു മണ്ടം വിചാരം വിചാരിക്കാതിരുന്ന ബിഗ് ബോസ് എന്ത് പറഞ്ഞാലും രേണു സുധി ഔട്ടാക്കാതെയൊക്കെ അവരുടെ ഒരു മുതൽക്കൂട്ടാണ്. ഈ ഇമേജിനെ പറ്റി ചിന്തിക്കാതെ നിൽക്കുവാണെങ്കിൽ നല്ല. കാരണം എനിക്ക് തോന്നുന്നു രേണു സുധി ടാസ്കിലൊക്കെ ആക്റ്റീവ് ആവുമെന്നറിയില്ല. ആക്റ്റീവ് ആകുകയും എല്ലാത്തിലും ഇതുപോലെയൊക്കെ കണ്ടന്റ് കൊടുക്കുകയൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നന്നായിട്ട് നിന്ന് പോകാം. അതല്ലാതെ എനിക്ക് വെറുതെ പുറത്ത് നെഗറ്റീവാണ്, അതുകൊണ്ട് എൻ്റെ സ്വഭാവം ഇവിടെ കാണിച്ചിട്ട് ഇവിടെ അതെനിക്ക് പോസിറ്റീവായിട്ട് വെളിയിൽ ഇറങ്ങണമെന്നുള്ള മണ്ടം വിചാരം രേണു സുധി വിചാരിക്കാതിരുന്നാൽ ശരിക്കും നല്ലതായിട്ട് തന്നെ സംഭവിക്കും. ആ ഒരു ഇമേജിനെ പറ്റി മാത്രം ചിന്തിച്ചൊക്കെ പോകേണ്ട കാര്യമില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഇന്നലെ അവരുടെ ചാനലിൽ ഇട്ടൊരു വാക്ക് ഉണ്ടല്ലോ, കൊല്ലം സുധി ജീവിച്ചിരുന്നപ്പോൾ ഒത്തിരി അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പുള്ളിക്കാരൻ അതിനെല്ലാം പുള്ളിക്കാരൻ തരണം ചെയ്തെന്നു. ആ ഒരു ധൈര്യത്തിൽ നിന്നാണ് ഞാനും ഇങ്ങനെ നെഗറ്റീവ് വന്നിട്ട് നിൽക്കുന്ന രേണു സുധി പറയുന്നുണ്ട്. അതും ഒരു നല്ല പോയിന്റാണ്, അങ്ങനെ പിടിച്ചു നിൽക്കുക. പക്ഷെ അവിടെയും ഒരു പ്രശ്നം കൊല്ലം സുധിയെക്കാട്ടും വ്യത്യസ്തമാക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഈ മീഡിയക്കാർ ഈ നൂറയൊക്കെ പറഞ്ഞ മീഡിയക്കാർ ചോദിക്കുമ്പോൾ സംസാരിച്ചോ കുഴപ്പമില്ല, കുറച്ച് ആലോചിച്ചിട്ട് സംസാരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ നന്ദികേടിൻ്റെയും ഒക്കെ ഒരു ആരുടെയും തന്തയ്ക്ക് വിളിക്കുന്ന ഒരു രീതിയും എല്ലാം കാണിക്കുന്നില്ലേ, അതൊക്കെ ഒരു ബോറായി പോവുകയും കുറേ അധികം നമുക്ക് ദേഷ്യം തോന്നുന്ന വായാണ് പ്രശ്നം. വായ ഒന്ന് ഒതുക്കിയിട്ട് ഈ നെഗറ്റീവുകളെ തരണം ചെയ്ത് പോകുന്ന ആ ചിന്താഗതി വളരെ നല്ല. പക്ഷെ വാ സൂക്ഷിക്കണം. വായിന്ന് വരുന്ന മുഴുവൻ നന്ദികേടും തെറിയും തന്തയിലായി എല്ലാം വിളിച്ചു പറഞ്ഞാൽ ഏത് ഇഷ്ടപ്പെടുന്നവരും വെറുക്കും. അല്ലാതെ ഞാൻ എന്ത് നെഗറ്റീവിനെയും തരണം ചെയ്യുന്ന ഈ രീതിയാണെന്നും പറഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ചൊക്കെ വാ ശ്രദ്ധിക്കണം. ഇവിടുന്ന് അത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അവിടെ പോയിട്ട് ഇന്നലെ പറയുന്നുണ്ട് ഞാൻ ഫ്ലവർ അല്ല ഫയർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ശരി, അതൊക്കെ നല്ലതാണ്, അങ്ങനെ ചിന്തിച്ച് അതിൽ പോകുന്നല്ല. അതല്ലാതെ ഇപ്പൊ വന്ന് പെട്ടിരിക്കുന്ന ഈ അനീഷിന്റെ പുറകെ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ അവിടെ ഷാനവാസാണെ കുത്തിത്തീർപ്പാ നടത്തുന്നത്. ഓരോരുത്തരെ അനുമോൾ ഇന്ന് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. പിന്നെ അനുമോളെ അനുമോളൊക്കെ, ആ അനുമോളും ബിന്നിയൊക്കെ ശരിക്കും അവരുടെ ആ ഇമേജ്, അവർ സീരിയൽ താരങ്ങളാണ്. അവരുടെ മേക്കപ്പ് ഇല്ലാതെ മുഖമൊന്നും വെളിയിൽ കാണുന്നവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ലിപ്സ്റ്റിക്കൊക്കെ ആരും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിന്റെ അവിടെ ആരുടെ വരുന്ന സാധനം എല്ലാം എടുത്ത് അനുമോള് തേച്ച് വെച്ചിട്ട് ഇന്നും ബിഗ് ബോസ് ചോദിക്കുന്നുണ്ടായിരുന്നു ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന്. ഓ, ആകെ ചമ്മിട്ടുണ്ട് അനുമോള് ശരിക്കും പറഞ്ഞാൽ. അന്നേരം ഞാൻ ഓർത്തു, അത് രേണുസുധിക്ക് അങ്ങനത്തെ ചിന്തയുടെ ഒന്നും കാര്യമില്ല, വളരെ ഫ്രീ ആണ്, എന്ത് വേണേലും പ്രവർത്തിക്കാം. കാരണം ഓൾറെഡി നെഗറ്റീവ് ആണല്ലോ, അതുകൊണ്ട് ഇനി എന്ത് വേണേലും പ്രവർത്തിക്കാം. അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ രേണുസുധിക്ക് കപ്പടിക്കാവുന്ന അവസ്ഥയെത്തും. കാരണം ഇവരെല്ലാം ഇപ്പോഴും മണ്ടന്മാരാ. അനീഷിന്റെ പുറകെ ഇങ്ങനെ തൂത്തിക്കെട്ട് നടക്കുക. കാരണം പുള്ളിക്കാരൻ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ് പറയില്ല, തിരിച്ച് സുപ്രഭാതം പറയും. പുള്ളിയാണ് മലയാളത്തെ സംരക്ഷിക്കാൻ വേണ്ടി പോയിരിക്കുന്നു. അങ്ങനെ കുറെ ഗോഷ്ഠികളെല്ലാം പുള്ളി കാണിച്ച് പുള്ളി കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. ഏതാണ്ട് ബിഗ് ബോസ് നിയോഗിച്ചിരിക്കുന്ന ആൾ പോലെ. ഇന്നലെ തന്നെ തകിടം മറിഞ്ഞാണ് ഈ പുള്ളിക്കാരൻ ക്യാപ്റ്റൻ ആയിരിക്കുന്നത്. നമുക്ക് പോലും കണ്ടെന്നവർക്ക് മനസ്സിലായിട്ടില്ല ക്യാപ്റ്റനായ വിധം. ആദ്യം വായിച്ച ലെറ്ററിൽ നിന്ന് അങ്ങനെയല്ലായിരുന്നു എന്നാ തോന്നുന്നത്. എന്താണേലും ക്യാപ്റ്റനായി. അത് കഴിഞ്ഞ് എല്ലാം ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വാ തുറക്കാതെ മിണ്ടാതെ ഇരിക്കും. അയാളൊരു നല്ല ബുദ്ധിമാനായി. ഏതായാലും ബിഗ് ബോസ് പഠിച്ചിട്ടാണ് അയാൾ വന്നിരിക്കുകയും ചെയ്യുക. അപ്പൊ അയാളുടെ നിഴലായിട്ട് ഇങ്ങനെ ഇവരുടെ കൂടെ ഈ അപ്പാനിയും എല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്, അക്ബർ എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കാതെ രേണുസുധിക്ക് വേറൊരു രീതി പോയാൽ പിടിച്ച് കയറാം എന്ന് തന്നെയാണ് ഇന്ന് രാവിലെയൊക്കെ ലൈവ് കാണുന്നത്. പക്ഷെ ഒന്നുകൂടെ പറയാതിരിക്കാൻ പറ്റില്ല, എൻ്റെ പൊന്നെ, ആ നോറെ പോലെയാണ് കേട്ടോ റേന, ഒരു രക്ഷയില്ല. ആ കൊച്ചിന് എന്തോ അതിന് പ്രായക്കുറവായതുകൊണ്ട് ആരും അതിനെ അംഗീകരിക്കാൻ വരുമോ, പ്രേക്ഷകർ അംഗീകരിക്കാൻ വരുമോ, എന്താണോ എന്നൊക്കെ ഒരു വെപ്രാളം തുടങ്ങിയിട്ടേ മുഴുവൻ നേരം വെറുതെ ഒച്ചയിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ട് നടക്കുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.